ഞാൻ ഇന്ന് വന്നിട്ടുള്ള എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. എൻ്റെ ഇതാ ഗാർഡൻ്റെ വീഡിയോ ആണ്. കറിവേപ്പിലൊക്കെ കണ്ട കറിവേപ്പിലൊക്കെ മാഷാ ഇപ്പോൾ എല്ലാം റെഡിയായി വന്നു. പിന്നെ ഇത് വെണ്ടൊക്കെ കായ്ച്ച് നിന്നിട്ടുണ്ട്. കുറച്ച് വെണ്ടൊക്കെ ഞാൻ പറിച്ചെടുത്തു.
അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. ഞാൻ ഇന്ന് ഇതാ എൻ്റെ ഗാർഡൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഈ കാണുന്നത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കുള്ള കാഴ്ചയാണ്. ഇതാ എല്ലാം ഉണങ്ങി. അപ്പോൾ നല്ല ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ നല്ല 52 ഡിഗ്രി ചൂടുണ്ടായിരുന്നു. ആ ടൈമിലുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. വെള്ളം ഒഴിച്ചിരുന്നു അടുത്ത വീട്ടിലെ ഫാമിലി അവർ വെള്ളം ഒഴിച്ചിരുന്നു. എന്നാൽ പോലും ചൂടിന് ചൂടുവെള്ളം തന്നെ ഒഴിക്കുന്നതുകൊണ്ട് ഇലകളെല്ലാം ഇങ്ങനെ പഴുത്തിട്ട് ഒരുവിധം നാശമായിരുന്നു. ഇത് തേനീച്ചക്കൂടും കൂട് കൂട്ടിയിരുന്നു. തേനീച്ചക്കൂടിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്ന ശേഷം അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഗാർഡനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് ഞാൻ മുല്ലപ്പൂ വാങ്ങിച്ചിരുന്നു.
എൻ്റെ മുല്ലയും പൂത്തു.
അതിൻ്റെ മുല്ലമൊട്ട് വിരിഞ്ഞതും കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നു, ഷോർട്ടിൽ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഈ നമ്മുടെ ഈ കൊച്ചു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഗാർഡനൊക്കെ ശരിയാക്കിയിട്ട് പിന്നെ കുറച്ച് പച്ചക്കറി തൈകൾ നട്ട് പിടിപ്പിച്ചിരുന്നു. വഴുതനയും വെണ്ടയും പച്ചമുളകൊക്കെ. അതിനൊപ്പം തന്നെ നമ്മുടെ കറിവേപ്പില നല്ല പോലെ തയ്ച്ച് നല്ല പടവൃക്ഷമായിട്ട് മാഷാ അല്ലാ വന്നു. ആ ഇലകളൊക്കെ ആ പഴുത്ത് ഉണങ്ങിയ ഇലകളൊക്കെ മാറി നല്ല ഇലകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതാ കറിവേപ്പില, മുളകും ബ്രിഞ്ചലും തക്കാളിയും ഒക്കെ അപ്പോൾ വച്ച് പിടിപ്പിച്ചതാണ്. മാഷാ അല്ലാ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ അത് നല്ല പോലെ വളർന്നു. പിന്നെ അന്ന് എനിക്ക് ഇങ്ങനെ വെണ്ടയും മുളകും വഴുതനയും ഒക്കെ കിട്ടാനും തുടങ്ങി. ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്നറിയോ, മുല്ലപ്പൂ വിടർന്നതാണ്. അത് പറിച്ചിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പൂവാണ് മുല്ലപ്പൂ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോ കാണാമല്ലോ അല്ലേ. ഒരു കൊച്ചു ഗാർഡൻ ഉണ്ടാക്കാൻ ആർക്കാ ഇഷ്ടപ്പെടാത്തതല്ലേ. നമ്മുടെ അടുക്കള ഭാഗത്തൊരു ചെറിയ കുഞ്ഞു മുളക് തൈ ഉണ്ടായാൽ തന്നെ നമുക്ക് സന്തോഷമല്ലേ.
ഗാർഡൻ്റെ വീഡിയോ ആണ്. കറിവേപ്പിലൊക്കെ കണ്ട കറിവേപ്പിലൊക്കെ മാഷാ ഇപ്പോൾ എല്ലാം റെഡിയായി വന്നു. പിന്നെ ഇത് വെണ്ടൊക്കെ കായ്ച്ച് നിന്നിട്ടുണ്ട്.
കുറച്ച് വെണ്ടൊക്കെ ഞാൻ പറിച്ചെടുത്തു. അപ്പോൾ വഴുതനൊക്കെ ഇതാ പൂവിട്ട് വരുന്നുണ്ട്. ഇവിടെ കറ്റാർവായ, പിന്നെ തക്കാളി അപ്പുറമുണ്ട്, തക്കാളിയും പൂവ് വരുന്നുണ്ട്.
ഇത് മുല്ലപ്പൂ.
മാഷാ അങ്ങനെ എല്ലാം നല്ല രീതിയിലേക്ക് ഗാർഡൻ നല്ല പോലെ ഗ്രാൻഡായിട്ട് തന്നെ വന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഇവിടെ ഒരു നല്ല മഴയും കാറ്റും വന്നിരുന്നു. ആ ടൈമിൽ ആ ശാഖകളൊക്കെ ഇങ്ങനെ താഴോട്ട് വന്നിട്ട് ഇങ്ങനെ കുനിഞ്ഞ് താഴോട്ടായി പോയിരുന്നു. നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് തലയിൽ തട്ടുന്ന രീതിയിലോട്ട് എല്ലാ ശാഖകളും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നിരുന്നു. കാരണം ആ നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കുന്നതുകൊണ്ട് മുകളിലോട്ട് അങ്ങോട്ട് പോകുന്നില്ലല്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെയാണല്ലോ നമ്മുടെ ഈ കറിവേപ്പില തഴച്ച് വളരുന്നത്. അപ്പോൾ അതിന്റെ ഒരു വെയിറ്റ് കനവും ഉണ്ടാവും, തലക്കനം എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ താഴെ ഇങ്ങനെ താഴോട്ടായി പോയിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം വലിച്ച് കയർ കൊണ്ട് പോയിട്ട് വലിച്ച് കെട്ടി. വലിച്ച് കെട്ടുന്നത് കയർ കൊണ്ട് കെട്ടുന്ന ഒരു വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ തന്നെത്താൻ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ആരും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കയറ് കെട്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വേറൊരാളുണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ എല്ലാം അങ്ങ് കെട്ടിയിട്ട് സ്വയം തന്നെത്താൻ ചെയ്ത് ഒരുവിധം നിവർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മാഷാ അല്ലാഹ് കുഴപ്പമൊന്നുമില്ല. വേണ്ട മുളക്, ആ ഒരു വയലറ്റ് മുളക്, ചെറിയ മുളകാണ്, പക്ഷേ നല്ല എരിവാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. അതിന്റെ ഇടയിൽ 1 വീക്ക് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് എഡിറ്റിങ്ങും ഒന്നും അപ്ലോഡ് ചെയ്യാനൊന്നും സമയം കിട്ടാത്തത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഇനി അങ്ങോട്ട് വീഡിയോ മാക്സിമം ഇടാൻ നോക്കാം. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമന്റും ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. എന്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. കമൻറ്റ് എന്തായാലും ചെയ്യണം, അതുപോലെ ലൈക്കും. പിന്നെ ഇതാണ്ട കറിവേപ്പില മസാല എല്ലാവർക്കും ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് അത് അവിടെ വെച്ചിട്ട് പിന്നെയും പിന്നെയും നല്ല തുളർത്ത് വരുന്നത്. ഇതിലോട്ട് പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ ഇട്ടിട്ടില്ല. നാട്ടിൽ നിന്ന് വന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അതിന്റെ കറിവേപ്പില തഴച്ച് വളരുന്ന ടിപ്സ് എന്റെ അടുത്ത് പലരും ചോദിച്ചിരുന്നു. ടിപ്സ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും വേണ്ട, നമ്മൾ അതിനെ സ്നേഹിച്ച് പരിപാലിക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതാ ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അങ്ങനെ പൊട്ടിച്ച് കൊടുക്കും പോലെ നമുക്ക് പുതിയ പുതിയ തണ്ടുകൾ അങ്ങനെ തുറത്ത് വരും. പിന്നെ ഇതിന്റെ ടിപ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് കഞ്ഞിവെള്ളം, ഇന്നെടുത്ത കഞ്ഞിവെള്ളം നാളെ അത് ഡബിൾ വെള്ളം ഒഴിച്ചിട്ട് അതിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിന് 2-2.5 ലിറ്റർ 3 ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ അതിന്റെ ചുവട്ടിൽ അത് കട്ട കെട്ടി കിടക്കും. പിന്നെ അതുപോലെ നമ്മൾ ചായപ്പിണ്ടി ഉണ്ടല്ലോ, മുട്ടേന്റെ തൊണ്ട്, തോട് അതൊക്കെ നമുക്ക് പൊടിച്ചിട്ട് അതിൻ്റെ ചുവട്ടിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ല ഒരു വളമാണ്, നല്ല തഴച്ച് വളരാൻ പറ്റിയ ടിപ്സൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കറിവേപ്പില ആർക്കും നന്നായി വളരുന്നില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ ഞാൻ ചെയ്തിരുന്നു നേരത്തെ. ഈ അടുത്തൊന്നും അങ്ങനെ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമ്മുടെ ആ ഒരു പരിപാലനം കൊണ്ട് തന്നെയാണ് ഇത്രയും തഴച്ച് വളർന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് നാട്ടിൽ പോകുമ്പോൾ നല്ല സന്തോഷത്തോടെ പോവുകയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടം ഉണ്ടാവും. കാരണം ഇതിവിടെ വിട്ടിട്ട് പോകുമ്പോൾ കറിവേപ്പില ഞാൻ പോയി കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങി പഴുത്ത് നാശമാവും. അതൊക്കെ വിചാരിക്കുമ്പോൾ ഒരു വിഷമാവും. പിന്നെ നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ ഇവരൊക്കെ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ ചെറിയ ഇന്നത്തെ വ്ളോഗ് ഇവിടെ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള ചെറിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബായ്.